നമ്മുടെ കേരളത്തിൽ ഒരു പുഷ്പ വിപ്ലവം.
പൂവനി എന്നാണ് നമ്മുടെ പദ്ധതിയുടെ പേര്.
ഇവിടെ ഇപ്പോൾ എത്ര കിലോ വിളവെടുത്തിട്ടുണ്ട് നിങ്ങൾ?
നമ്മളിപ്പോൾ 75 കിലോ വിളവെടുത്തു.
ഒറ്റ പ്രാവശ്യം
ഒറ്റ പ്രാവശ്യം 75 കിലോ വിളവെടുത്തു.
വിളവെടുത്തിട്ടുണ്ട്.
ആ.
ഇഷ്ടംപോലെ ആളുകളിവിടെ ഫോട്ടോ എടുക്കാനും പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ ആകെ ഹിറ്റായിപ്പോയി. ഈ ഒരു മെമ്പർ ഹിറ്റാപ്പോൾ.
നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഒരു പുഷ്പ വിപ്ലവം, ഒരു ഫ്ലവർ റെവല്യൂഷൻ നടക്കുന്ന കാര്യം നമ്മുടെ പ്രേക്ഷകരൊക്കെ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു സംഗതി നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിലും എല്ലാ ജില്ലകളിലും തരിശായി കിടക്കുന്ന ഭൂമിയിൽ കുടുംബശ്രീക്കാരുടെയും അതുപോലെ തന്നെ തൊഴിലുറപ്പുകാരുടെയും ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പ വിപ്ലവം നടക്കുകയാണ്. മാഡം, ഈ പദ്ധതിയുടെ പേരെന്താണ്
പൂവനി എന്നാണ് നമ്മുടെ പദ്ധതിയുടെ പേര്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്, kilimanoor ബ്ലോക്ക് പഞ്ചായത്തും നാവായിക്കുളം ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംയുക്ത പ്രോജക്റ്റായിട്ട് വെച്ചിരിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഓണക്കാല പൂക്കൃഷിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്? മെമ്പറെ, ഇതിപ്പോൾ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്? ഇപ്പോൾ
19 വാർഡുകളിൽ 19 യൂണിറ്റുകളിലായിട്ടാണ് നമ്മൾ നാവായിക്കുളം പഞ്ചായത്തിൻ്റെത് നടത്തിയിട്ടുള്ളത്. അതിൽ ഒരു യൂണിറ്റാണ് ദീപം കൃഷിക്കൂട്ടം എന്നാണ് നമ്മളെ ഈ യൂണിറ്റിൻ്റെ പേര്.
പേര് ഓരോരുത്തർക്കും ഓരോ പേരൊക്കെയാണല്ലേ?
ഓരോ കൃഷിക്കൂട്ടത്തിനും ഓരോരോ പേരുകളാണ്.
ഓരോ
പേരിട്ടിട്ടുണ്ട്.
അല്ല, അത് അവരുടെ പേരാണ്, അവർ ചെയ്തേക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ ശരി ശരി. അപ്പോൾ സാറേ, ഈ പറയുന്ന പദ്ധതി കൃഷി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്
കൃഷി വകുപ്പിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിലാണ് നടത്തുന്നത്.
കേരള സംസ്ഥാനത്ത് മുഴുവനുണ്ടോ? അതെ,
Thiruvananthapuram ജില്ല എല്ലാ പഞ്ചായത്തുകളിലും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഞാൻ ഒരുപാട് വാർത്തകളൊക്കെ കണ്ടായിരുന്നു. ഒരുപാട് സ്ഥലത്തൊക്കെ സാധനം ഉണ്ടെന്ന് പറഞ്ഞു. തരിശു ഭൂമി മാക്സിമം ഉപയോഗിക്കുന്ന ആ രീതിയിലാണ്.
കൂടുതലും MGNREGSൻ്റെ സഹായത്തോടു കൂടി തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ തരിശു കിടന്ന കൃഷിസ്ഥലങ്ങൾ കൃഷിയോഗ്യമാക്കി അവിടെയാണ് കൂടുതലായിട്ട് പൂക്കൃഷി ചെയ്തിട്ടുള്ളത്.
ഓരോ പഞ്ചായത്തിലെയും കൃഷി വകുപ്പുകൾ കൃഷിഭവൻ വഴിയാണ് ഇവർക്ക് ആവശ്യമുള്ള ഈ ഹൈബ്രിഡ് വിത്തുകളൊക്കെ കൊടുക്കുന്നത്. ഇത് ഈ പറയുന്ന കുടുംബശ്രീക്കാരെയും അതുപോലെ തന്നെ തൊഴിലുറപ്പുകാരെ ഏൽപ്പിക്കുന്നു. അവർ തരിശായി കിടക്കുന്ന ഭൂമിയെല്ലാം കണ്ടുപിടിച്ച് അവിടെ എത്തി തിട്ടയൊക്കെ തിരിച്ച് അതിനുള്ള നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുന്ന കൃഷി വകുപ്പാണ്. അതിനാവശ്യമായുള്ള വളങ്ങളുമൊക്കെ കൃഷി വകുപ്പ് നൽകുന്നുണ്ട്. അവർ ഇവിടെ ഒരു പൂങ്കാവനമാക്കി മാറ്റിയിരിക്കുകയാണ്. എന്തെങ്കിലും വളങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
വളങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്.
എന്തൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്?
ഇവരാദ്യം അടിവളമായിട്ട് ചാണകം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫാക്ടംബോസും പൊട്ടാഷ്യം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ 999 സ്പ്രേയും കൊടുത്തിട്ടുണ്ട്. ആഴ്ചയിൽ 999 സ്പ്രേ കൊടുക്കുന്നുണ്ട്. പിന്നെ ചാണകത്തെളി കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെ വളങ്ങൾ
പിന്നെ ഈ തൊഴിലുറപ്പുകാരും കുടുംബശ്രീക്കാരും കൂടെ അല്ലേ ഇത് കൃഷി ചെയ്തത്?
അതെ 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 അതെ, നമ്മളെ നിർദ്ദേശം
നിങ്ങളുടെ ഹെൽപ്പോട് കൂടിയിട്ട്
മേൽനോട്ടത്തിൽ
അനുസരിച്ച്.
നിങ്ങളുടെ മേൽനോട്ടത്തിൽ അവരാണ് ചെയ്യുന്നത് ഈ ബാക്കിയുള്ള തിട്ട എടുക്കുന്നതും.
ചെയ്തത്. അത് നമ്മൾ പറഞ്ഞു 1.5 മീറ്റർ പൊക്കത്തിൽ തിട്ട എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇതിൻ്റെ അകലവും എല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തു. ഓരോ ചെടി തമ്മിലുള്ള അകലം എല്ലാം നമ്മൾ വന്ന് നിന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഹൈബ്രിഡ് ആണോ? എന്താ ഇത്?
ഹൈബ്രിഡ് തൈകളാണ് നമ്മൾ നമ്മുടെ കൃഷി വകുപ്പിൽ നിന്ന് നമ്മൾ തന്നെ ഇറക്കി കൊടുത്ത തൈകളാണ്, അതാണ് നട്ടിരിക്കുന്നത്.
ഇത് തൈയെല്ലാം കൊടുക്കുന്ന ഫ്രീ ആയിട്ടാണോ?
തൈ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഹെക്ടറിന് 16,000 രൂപ വരെ നമുക്ക് സബ്സിഡി കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ 16,000 രൂപയുടെ തൈയാണ് നമ്മൾ ഇറക്കി കൊടുത്തത് ഒരു ഹെക്ടറിന്, ആ ഒരു കണക്കിൽ.
എന്ത് ഇൻകമാണ് പ്രതീക്ഷിക്കുന്നത്?
അത് ഓണക്കാലം ആകുമ്പോൾ കുറച്ചും കൂടെ അവർക്ക്
കിലോയ്ക്കൊക്കെ ഇപ്പോൾ എത്ര വിലയാണ് പ്രതീക്ഷിക്കുന്നത്? ഒരു കിലോ കണക്കല്ലേ പൂ
ഒരു കിലോ.
അതെ,
കൊടുക്കുന്നത്? ആ, അപ്പം എങ്ങനെയാണ് കിലോ കൊടുക്കുന്നത്?
ആ അതെ അതെ അതെ, നമ്മുടെ
പല വിലയുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കൊടുത്തപ്പോൾ നമുക്ക് 80 രൂപ കിട്ടി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് കൊടുത്തപ്പോൾ പൂവിന് കുറച്ചുകൂടെ ഇഷ്ടം പോലെ പൂ വന്നായിരുന്നു.
കുറേ എടുത്തായി
ആ ആ
അപ്പോൾ 60 രൂപയായി. ഇപ്പം നമ്മൾ കൂടുതൽ, അതായത് ഒരുപാട് വിളവെടുത്തപ്പോൾ നമ്മൾ 65 കിലോയൊക്കെ ഒരുമിച്ച് കൊടുത്തപ്പം നമുക്ക് 45 രൂപ വെച്ചേ കിട്ടിയുള്ളൂ.
ഇതിപ്പോൾ ഒരു ഏക്കറുണ്ടോ ഈ സ്ഥലം മൊത്തം?
ഇതിപ്പോൾ നമ്മൾ 50 സെൻറ്റിലാണ്
50 സെന്റ്.
50 സെൻറ്റ്.
ഈ ചെയ്തിരിക്കുന്നത്.
ഇതേപോലെ 50 സെൻറ്റും ഒരു ഏക്കർ വെച്ച് വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലേ?
ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷേ 50 സെൻറ്റ് ചെയ്തത് വേറെ ആരും ഇല്ല.
50 സെന്റ് ചെയ്തു, പക്ഷേ അത് ഫുള്ളും അവർ ചെയ്തില്ല. 50 സെന്റ് പറഞ്ഞുവെങ്കിലും അത്രത്തോളം അവർ ഫുൾ ചെയ്തില്ല. ചെയ്തത് ദീപം കൃഷിക്കൂട്ടമാണ്.
ആ അല്ലേ. ഇവിടെ ഇപ്പോൾ എത്ര കിലോ വിളവെടുത്തിട്ടുണ്ട് നിങ്ങൾ?
നമ്മളിപ്പോൾ 75 കിലോ വിളവെടുത്തു.
75
ഒറ്റ പ്രാവശ്യം
ഒറ്റ പ്രാവശ്യം 75 കിലോ വിളവെടുത്തു.
വിളവെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരുപാട്
ഇനിയിപ്പം വീണ്ടും നമുക്ക് അതുപോലെ എടുക്കാനുള്ളതുണ്ട്. എടുക്കാനുള്ളത് 2 ദിവസം കൂടെ കഴിയുമ്പോൾ നമുക്കത് എടുക്കാം.
ഓണം ആ സമയം വീണ്ടും ഉണ്ടാവുമല്ലോ ഇതിനകത്ത്?
ഉണ്ടാവും,
ഉണ്ടാവും ഉണ്ടാവും,
ഉണ്ടാവുമല്ലോ. വീണ്ടും ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ മുട്ടിട്ടിട്ടുണ്ടല്ലോ,
അപ്പോൾ ഓണം വീണ്ടും എടുക്കാം.
കൊണ്ടുകൊടുക്കാം.
ഈ ഒരു തൈ നമുക്ക് എത്ര പ്രാവശ്യം എടുക്കാൻ പറ്റും?
ഒരു
6-7 പ്രാവശ്യമുള്ള.
7 പ്രാവശ്യം
6 പ്രാവശ്യം എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് താനേങ്ങ് പട്ടുപോകും.
ആ ഇത് നമ്മൾ ഹൈബ്രിഡ് നമ്മൾ നോക്കുന്നത് പോലെ ഇരിക്കും.
ആ,
നമ്മൾ വളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ ഇട്ട് വീണ്ടും വളം സ്പ്രേ ചെയ്യുവാണെങ്കിൽ വീണ്ടും അത് പൊട്ടിക്കിളിച്ച് വീണ്ടും മുട്ടുകൾ വരും.
വീണ്ടും വളം കൊടുക്കുമ്പോൾ.
ഇത് നമ്മുടെ ഈ ആൾക്കാരൊക്കെ ഇതിന് അനുകൂലമായിട്ടാണോ പ്രതികരിക്കുന്നത്? കുടുംബശ്രീക്കാരും?
തീർച്ചയായിട്ടും നല്ലൊരു വളരെ മഹത്തായ വിജയമുള്ളൊരു പദ്ധതിയായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുന്നത്. ഇഷ്ടംപോലെ ആളുകളിവിടെ ഫോട്ടോ എടുക്കാനും പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ ആകെ ഹിറ്റായിപ്പോയി.
ആ,
ഈ ഒരു മെമ്പർ ഹിറ്റാപ്പോ.
മെമ്പർ ഹിറ്റായല്ലേ?
അല്ല, അത് മാത്രമല്ല, ഈ പൂക്കൃഷി എന്ന് പറയുന്നത് ഒരു പഞ്ചായത്തിലും ചെയ്തിട്ടില്ലല്ലോ. ഇതിപ്പം എല്ലാ പഞ്ചായത്തിലും ഏറ്റെടുത്തതുപോലെ നാവായിക്കുളം പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കൂടെ സംയുക്തമായിട്ട് ചേർന്നുകൊണ്ട് നമ്മളിത് ചെയ്തപ്പോൾ ഇതൊരു വൻ വിജയമായിട്ട് മാറി.
മാറി.
അത് മാത്രമല്ല, നമ്മൾ 50 സെൻറ്റ് എടുത്തപ്പോൾ ഈ 50 സെൻറ്റും മറ്റ് കൃഷികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിന് വളരെയേറെ പ്രയോജനമുണ്ടായി. അതുമാത്രമല്ല, തൊഴിലുറപ്പ് തൊഴിലാളികളെന്ന് പറയുന്നത് നമ്മളെ ഇതിൻ്റെ ഈ ബഡ് കോരുന്നതിനും വേണ്ടി മാത്രമല്ല, തൈ നടുകയും അതിനെ പരിചരിക്കുന്നതിനും അവർ ഒരുപാട് സഹായം നമുക്കായിട്ടുണ്ട്.
ബാക്കിയുള്ള പഞ്ചായത്തിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. അവിടെയൊക്കെ സക്സസ് ആയോ എല്ലായിടത്തും?
കിളിമാനൂര്, പുളിമാത്ത്, പഴയകുന്നുമ്മലൊക്കെ സക്സസ് തന്നെയാണ്.
അങ്ങോട്ട് Thiruvananthapuram നഗരം ഭാഗത്ത് അങ്ങോട്ടൊക്കെ ഉണ്ടോ ഇതൊക്കെ?
കരവാരം എല്ലാ പഞ്ചായത്തിലും ഏകദേശം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ എനിക്കൊന്ന് കിളിമാനൂർ പഞ്ചായത്താണ് ഇതൊന്ന് ഏറ്റവും ആദ്യം നട്ടു തുടങ്ങിയത്. അവർക്കൊന്നും ചിലപ്പോൾ പൂവൊന്നും കാണത്തില്ലായിരിക്കും ബാക്കിയുള്ളവർക്ക്.
ആ, ഒരുമിച്ചല്ലേ സ്റ്റാർട്ട് ചെയ്തത്?
അത് അല്ലല്ല, ഞങ്ങൾ കിളിമാനൂർ പഞ്ചായത്ത് ഒന്നിച്ച് സ്റ്റാർട്ട് ചെയ്തത്.
അല്ല. ആ,
പക്ഷേ ബാക്കി പഞ്ചായത്തുകൾ അറിയില്ല. കിളിമാനൂർ എന്ന് വെച്ചാൽ കിളിമാനൂർ ബ്ലോക്കിലെ ബാക്കി പഞ്ചായത്തുകളെല്ലാം ഏകദേശം ഒരേ സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ നമുക്ക് മുമ്പേ പൂവായി, ബാക്കിയുള്ളവരൊക്കെ പിന്നൊക്കെ നട്ടതേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്.
ശരി ശരി. മാഡം, ഈ പൂക്കൃഷി മാത്രമേ ഉള്ളൂ? അതിനുശേഷം അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ വേറെ എന്തെങ്കിലും ഇതേപോലെ പദ്ധതികൾ വരുന്നുണ്ടോ?
അല്ല, ഓണക്കാല പൂക്കൃഷിയായിട്ടാണല്ലോ നമ്മളിപ്പോൾ ഈ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു ഹ്രസ്വകാലമാണ്. ഓണക്കാലം മാത്രം ആയതുകൊണ്ട് ഈ കൃഷി നമ്മളൊരു ഹ്രസ്വകാലമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എങ്കിൽ തന്നെയും ഈ ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ഈ ഭൂമി ഇതിനു വേണ്ടി ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഇതെല്ലാം ചെയ്തത് പൂക്കൃഷി കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നില്ല. ഈ ഒരു വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ ഹൈബ്രിഡ് പച്ചക്കറി കൃഷി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. ശരി. നല്ല കാര്യങ്ങൾ കണ്ടാൽ അത് അംഗീകരിക്കുക തന്നെ വേണം. ഈ ഒരുപാട് തരിശ് ഭൂമികളൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ പലപ്പോഴും പലരും എന്നെ പോലെ തന്നെ എല്ലാവരും മനസ്സിലിങ്ങനെ ആലോചിക്കാറുണ്ടാവും, ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ വെറുതെ ഇട്ടേക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ എന്ന്. അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്നുള്ള ആലോചനയിൽ നിന്നാണ് സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനത്തെത്തിയത്. എന്തായാലും വളരെ ഭംഗിയായി വിജയകരമായി ഈ പദ്ധതി മുന്നോട്ട് പോകുന്നെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മേനോനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.